ഹായ് കൂട്ടുകാരെ, ഏവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. കൂട്ടുകാർ കാട് കണ്ടിട്ടുണ്ടോ? കാട്ടിലേക്ക് പോയിട്ടുണ്ടോ? ചില കൂട്ടുകാർ പോയിട്ടുണ്ടാവും. ചിലർ കാടിനടുത്താവും താമസിക്കുന്നത്. ഞാൻ താമസിക്കുന്നത് പാലക്കാട് ജില്ലയിലെ കല്ലടിക്കോടാണ്. ഇവിടെ കല്ലടിക്കോട് മലയുണ്ട്. എൻ്റെ വീട്ടിൽ നിന്നും സ്കൂളിൽ നിന്നുമൊക്കെ നോക്കിയാൽ വളരെ ഭംഗിയായി കല്ലടിക്കോട് മല കാണാം. ഞാൻ മലയിൽ പോയിട്ടില്ലെങ്കിലും മലയുടെ അടുത്തുള്ള സ്ഥലങ്ങളിലൊക്കെ പോയിട്ടുണ്ട്. ഇത്രയൊക്കെ പറയാൻ കാരണം ഞാനിന്ന് പരിചയപ്പെടുത്തുന്നത് പ്രശസ്ത വന്യജീവി ഫോട്ടോഗ്രാഫറും എഴുത്തുകാരനുമായ എൻ എ നസീർ കുട്ടികൾക്കായി എഴുതിയ കുട്ടികൾ കാട് തൊടുന്നു എന്ന പുസ്തകമാണ്. കാടിനെ കുറിച്ചും കാട്ടിലെ ജീവജാലങ്ങളെ കുറിച്ചുമൊക്കെ പറയുന്നതിന് മുൻപ് ഈ പുസ്തകത്തിലെ ആദ്യ അധ്യായത്തിൽ പറയുന്ന കുറച്ച് കാര്യങ്ങൾ ഞാൻ വായിക്കാം. അധ്യായത്തിന്റെ പേര് കാട്ടിലേക്ക് പോകുന്നതിന് മുൻപ് എന്നാണ്. നമുക്ക് കാട്ടിൽ പോകാം, പക്ഷേ അതിനു മുൻപ് നമ്മൾ നാട്ടിൽ ശ്രദ്ധിക്കേണ്ടുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. അതിലൂടെയാണ് നമുക്ക് കാട്ടിലെത്തുവാനുള്ള വഴി എളുപ്പമാവുക. അതെന്തൊക്കെയെന്ന് നോക്കാം. നിങ്ങളിൽ എത്ര പേർ സൂര്യപ്രകാശം വന്നെത്തുന്നതിന് മുൻപായി ഉറക്കമുണരുന്നവരായി ഉണക്കം ഉണരുന്നവരുണ്ട്? നിങ്ങളുടെ വീടിനരികിൽ അതിരാവിലെ ഉണർന്നു പാടുന്ന പക്ഷി ഏതാണ്? എത്ര പക്ഷികളെ എത്ര പക്ഷികളുടെ ശബ്ദങ്ങൾ നിങ്ങൾ കേട്ടിട്ടുണ്ട്? എത്ര പക്ഷികളെ തിരിച്ചറിയാം? തോട്ടത്തിൽ പാറിപ്പറന്ന് നടക്കുന്ന പൂമ്പാറ്റകളെയും തുമ്പികളെയും നിങ്ങൾ ശ്രദ്ധിക്കാറുണ്ടോ? പറമ്പിലെ ചെടികളെ, മരങ്ങളെ, ഇതൊക്കെ എത്ര പേർ ശ്രദ്ധിച്ചിട്ടുണ്ടാകും? അതെ, നമ്മുടെ മുറ്റത്തെ ചെടികളെയും പൂമ്പാറ്റകളെയും പക്ഷികളെയും ഒക്കെയാണ് നാം ആദ്യമേ തിരിച്ചറിയേണ്ടത്. അറിവുള്ളവരിൽ നിന്നും അവയുടെ പേരുകൾ മനസ്സിലാക്കുക. ചെറിയൊരു നോട്ട് പുസ്തകത്തിൽ അത് കുറിച്ചു വെക്കുക. അത്തരം പക്ഷികളും പൂമ്പാറ്റകളുമൊക്കെ നമ്മുടെ തോട്ടത്തിൽ എന്തൊക്കെയാണ് ചെയ്യുന്നതെന്ന് നിരീക്ഷിക്കുക. അവ കൂട് വെക്കുകയാണെങ്കിൽ യാതൊരു കാരണവശാലും അതിനരികിൽ പോവുകയോ തൊടുകയോ ചെയ്യരുത് ചെയ്യരുത്. അകലെയിരുന്ന് നമുക്കത് നോക്കി മനസ്സിലാക്കാം, അവയ്ക്ക് യാതൊരു ശല്യവുമില്ലാതെ. വീട്ടിൽ നിന്നുള്ള പ്രകൃതി പഠനമാണ് നിങ്ങൾക്ക് പിന്നീട് കാട്ടിലേക്കുള്ള എളുപ്പവഴി.
വീടിനു ചുറ്റും വീടിനു ചുറ്റുമുള്ള പ്രകൃതി സംരക്ഷണമാണ് പിന്നീട് കാട്ടിലെ വലിയ പരിസ്ഥിതി സംരക്ഷണമായി മാറുന്നത്. കൂട്ടുകാരെ, എൻ്റെ വീട്ടുമുറ്റത്ത് കുറച്ച് ചെടികളുണ്ട്. അതിലൊരു ചെടിയിൽ ബുൾബുൾ പക്ഷിയുടെ കൂടുമുണ്ട്. ഇനി നമുക്ക് ഇതിലെ മറ്റധ്യായങ്ങൾ ഏതൊക്കെയാണെന്ന് നോക്കാം. രണ്ടാമത്തെ അധ്യായത്തിന്റെ പേര് കാട്ടിലേക്കുള്ള ഒരുക്കങ്ങൾ എന്നാണ്. നമ്മൾ കാട്ടിലേക്ക് പോകുന്നതിന് മുൻപ് എന്തെല്ലാം മുന്നൊരുക്കങ്ങളാണ് ചെയ്യേണ്ടതെന്നാണ് ഈ അധ്യായത്തിൽ പറയുന്നത്. കൂട്ടുകാരെ, കൂട്ടുകാർ കാട്ടിലേക്ക് പോകുമ്പോൾ പരിചയമുള്ള ഒരാളുടെ കൂടെ വേണം പോകാൻ. ഇനിയുള്ള അധ്യായങ്ങളിൽ നമ്മുടെ കാടുകളിൽ കാണുന്ന വിവിധ തരം പക്ഷികളെയും മൃഗങ്ങളെയും കുറിച്ചുള്ള രസകരവും വിജ്ഞാനപ്രദവുമായ വിവരണങ്ങളാണുള്ളത്. ഓരോ മൃഗങ്ങളെക്കുറിച്ച് പറയുന്ന ലേഖനത്തിന്റെ തലക്കെട്ടും വളരെ രസകരമാണ്. ചില തലക്കെട്ടുകൾ കേട്ടു നോക്കൂ. കരടി എന്ന ചങ്ങാതി, ടൈഗർ ടൈഗർ, വെള്ളത്തിൽ തുള്ളിക്കളിക്കുന്ന ആനകൾ, നീർനായ എന്ന കൂട്ടുകാരൻ, വെള്ളത്തിലായ മീൻകള്ളൻ, മുഖംമൂടിക്കാരൻ വെള്ളിമൂങ്ങ, ഇവനാണ് പുള്ളി, കാട്ടിലെ ഫയൽമാൻ എന്നിവയാണവ. കൂട്ടുകാരെ, ഈ പുസ്തകത്തിൽ ഒരു റൊണാൾഡോയെയും റൊണാൾഡീനോയെയും കുറിച്ച് പറയുന്നുണ്ട്. എന്നാൽ അവർ രണ്ട് ആനകളാണ്. ആനകൾക്ക് എങ്ങനെയാണ് ഈ രണ്ട് ഫുട്ബോൾ താരങ്ങളുടെ പേര് വന്നതെന്നൊക്കെ ഈ പുസ്തകം വായിക്കുമ്പോൾ മനസ്സിലാവും. ഈ പുസ്തകം വായിക്കുമ്പോൾ കൂട്ടുകാർക്ക് കാടിനെയും കാട്ടിലെ മൃഗങ്ങളെയും കുറിച്ചുള്ള ഓരോ തെറ്റിദ്ധാരണകളും മാറും. ഈ പുസ്തകം വായിക്കുന്നത് വരെ ഞാൻ വിചാരിച്ചിരുന്നത് സിംഹവാലൻ കുരങ്ങുകൾ സൈലന്റ് വാലിയിൽ മാത്രമാണ് ഉള്ളതെന്ന ഉള്ളതെന്നാണ്. എന്നാൽ ഈ പുസ്തകം വായിച്ചപ്പോൾ സിംഹവാലൻ കുരങ്ങുകൾ സൈലന്റ് വാലിയിൽ മാത്രമല്ല നെല്ലിയാമ്പതിയിലും ഉണ്ടെന്ന് എനിക്ക് മനസ്സിലായി. ഈ പുസ്തകം വായിച്ചപ്പോഴാണ് എനിക്ക് വെള്ള കാട്ടുപോത്തുണ്ടെന്ന് മനസ്സിലായത്. ഇതിലെ അവസാന അധ്യായത്തിന്റെ പേര് കുട്ടികൾ കാട് തൊടുന്നു എന്നാണ്. അതായത് ഈ പുസ്തകത്തിന്റെ പേര്. ഇത് ഈ ഈ തലക്കെട്ടിന്റെ അടിയിൽ ഒരു കാര്യം കൂടി കൊടുത്തിട്ടുണ്ട്, അധ്യാപകരും രക്ഷിതാക്കളും വായിക്കേണ്ടതെന്ന്. കൂട്ടുകാരെ, ഇതിലെ കുറച്ച് വിശേഷങ്ങളാണ് ഞാൻ പങ്കുവച്ചത്. മറ്റു വിശേഷങ്ങൾ അറിയാൻ കൂട്ടുകാർ ഈ പുസ്തകം വായിച്ചു നോക്കണേ. മാത്രവുമല്ല, ഇതിൽ നല്ല മനോഹരമായ ചിത്രങ്ങളുമുണ്ട്. ഈ പുസ്തകം പ്രസിദ്ധീകരിച്ചിരിക്കുന്നത് മാതൃഭൂമി ബുക്സിന്റെ മിന്നാ മിന്നിയാണ്. എല്ലാ കൂട്ടുകാരും ഈ പുസ്തകം വായിച്ചു നോക്കണേ. അപ്പോ മറ്റൊരു പുസ്തകവുമായി അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ ടാറ്റാ, ബൈ ബൈ. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണേ. ചാനലിലേക്ക് പുതുതായി വന്നവർ സബ്സ്ക്രൈബും ചെയ്യണം. അപ്പൊ ടാറ്റാ, ബൈ ബൈ.